Kollam മൈനാഗപ്പള്ളിയിൽ സ്കൂട്ടർ യാത്രക്കാരിയെ കാർ കയറ്റിക്കൊന്ന കേസിൽ രണ്ടാം പ്രതി ശ്രീകുട്ടിക്കെതിരെ വീണ്ടും പോലീസ് കേസെടുത്തു. കുറ്റകൃത്യത്തിൽ ശ്രീകുട്ടിക്ക് നേരിട്ട് പങ്കുണ്ടെന്ന സാക്ഷിമൊഴികളുടെ അടിസ്ഥാനത്തിൽ ഭാരതീയ ന്യായ സംഹിത അമ്പത്തിനാല് വകുപ്പ് ചുമത്തി അഡീഷണൽ റിപ്പോർട്ട് പോലീസ് കോടതിയിൽ സമർപ്പിച്ചു.
തിരുവോണനാളിൽ കൊല്ലം മൈനാഗപ്പള്ളി ആനൂർക്കാവിൽ സ്കൂട്ടർ യാത്രക്കാരിയുടെ ശരീരത്തിലൂടെ വാഹനം മുന്നോട്ടെടുക്കാൻ അജ്മലിന് പ്രേരണ നൽകിയത് ഡോക്ടറായ ശ്രീകുട്ടിയായിരുന്നുവെന്നാണ് പോലീസ് കണ്ടെത്തൽ. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഭാരതീയ ന്യായ സംഹിതാ വകുപ്പ് അമ്പത്തിരണ്ട് പ്രകാരം ശ്രീകുട്ടിക്കെതിരെ പ്രേരണ കുറ്റമായിരുന്നു ആദ്യം ചുമത്തിയത്. എന്നാൽ കുറ്റകൃത്യത്തിൽ ശ്രീകുട്ടിക്ക് നേരിട്ട് പങ്കുണ്ടെന്ന സാക്ഷിമൊഴികളുടെ അടിസ്ഥാനത്തിൽ ഭാരതീയ ന്യായ സംഹിത അമ്പത്തിനാല് വകുപ്പ് ചുമത്തി പോലീസ് ശാസ്താംകോട്ട മജിസ്ട്രേറ്റ് കോടതിയിൽ റിപ്പോർട്ട് നൽകി. പ്രേരണയ്ക്കൊപ്പം കുറ്റകൃത്യ വേളയിലെ സാന്നിധ്യം കൂടി കണക്കിലെടുത്തുള്ള ശിക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് ഈ പുതിയ നീക്കം. കേസിൽ ഒന്നാം പ്രതി അജ്മലിന്റെ ജാമ്യാപേക്ഷ കോടതി കഴിഞ്ഞ ദിവസം തള്ളിയിരുന്നു. സ്കൂട്ടർ യാത്രക്കാരിയെ കാർ കയറ്റി കൊന്ന കേസിൽ രണ്ടാം പ്രതിയായ ശ്രീകുട്ടിക്ക് ജാമ്യം ലഭിച്ചതിന് പിന്നാലെയാണ് പോലീസിന്റെ ഈ പുതിയ നീക്കം. REPORTER Kollam.